ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാനപാതയിൽ അകമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് സമീപം ഭീമൻ മരം കടപുഴകി വീണ് സംസ്ഥാനപാത ഭാഗികമായി തകർന്നു. ഇന്ന് കാലത്ത് 9:30ഓടെയാണ് അപകടം. മരം പാതയോരത്തുള്ള വനത്തിലേക്ക് മറിഞ്ഞതിനാലാണ് വൻ ദുരന്തം ഒഴിവായത്. സമീപത്ത് വഴിയോര കച്ചവടക്കാരന്റെ പെട്ടിവണ്ടി ഉണ്ടായിരുന്നെങ്കിലും ഇതിനു മുകളിലേക്ക് മരം പതിച്ചില്ല. ഈ പ്രദേശത്ത് വൈദ്യുത ലൈൻ കടന്നുപോകുന്നത് കേബിൾ വഴിയാണ്. ഇതിനു മുകളിലേക്കാണ് പൂർണമായി മരം പതിച്ചതെങ്കിലും ഇത് പൊട്ടിയില്ല. രണ്ട് വൈദ്യുത തൂണുകൾ തകർന്നിട്ടുണ്ട്. എങ്കിലും വൈദ്യുതി വിതരണത്തെ ബാധിച്ചിട്ടില്ല. സംസ്ഥാനപാതയിൽ ഏറെ തിരക്കുള്ള സമയത്താണ് മരം റോഡിനെതിർവശത്തേക്ക് മറിഞ്ഞത്. ഇതുമൂലമാണ് നാശനഷ്ടങ്ങളും ഗതാഗതക്കുരുക്കും ഒഴിവായത്. സംസ്ഥാനപാതയിലേക്കാണ് മറിഞ്ഞിരുന്നതെങ്കിൽ വൻ ദുരന്തം സംഭവിക്കുമായിരുന്നു. ഷൊർണൂർ ഭാഗത്തേക്കുള്ള റോഡാണ് ഭാഗികമായി തകർന്നത്. ഇവിടെ ഭീമൻ ഗർത്തം രൂപപ്പെട്ടിട്ടുണ്ട്. മരം മുറിച്ചു മാറ്റിയാൽ ഗർത്തത്തിന്റെ വ്യാപ്തിയും വർദ്ധിക്കും. വലിയ ദുരന്തം ഒഴിവായതിന്റെ ആശ്വാസത്തിലാണ് അധികൃതർ.